റോട്ടിലൊന്നും ഒറ്റ മനുഷ്യല്ല. ഈ വഴിയിലൊക്കെ ഐസ് വീണേണ്ടി മാത്രം ടാസ്കുള്ളൂ. ആ മുകളിൽ കാണുന്ന വീടുകളുണ്ടോ? എനിക്ക് തോന്നുന്നത് അതാണ് ലാസ്റ്റ് വില്ലേജ് എന്നാ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ. കൂട്ടുകാരൻ എന്തൊരു പരിപാടി, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബൈക്കും സ്റ്റാർട്ടാക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ഇന്നലെ ഇവിടെ മഴ പെയ്തു തോന്നുന്നുണ്ട്, വെള്ളമൊക്കെ കിടക്കുന്നുണ്ട് ഇവിടെ. എൻ്റെ കോട്ടൊക്കെ പറന്നുപോയി. ഒരാണിമ തൂക്കിട്ടാർന്നാ ഞാൻ നോക്കുക സാധനം നിലത്ത് കിടക്കാം. അതൊക്കെ പോയിക്ക് പെട്ടുപോയേരെ. വേറെ കോട്ടൊന്നുമില്ല, ആകെ ആ 100 രൂപ കോട്ട് മാത്രമേ ഉള്ളൂ. രണ്ട് കോട്ടുണ്ടായിരുന്നാ, ഒരു കോട്ട് അവിടെ വെച്ച് പോയി, ആരോ അലക്കിയിട്ട് പോയി, ആരാന്നറിയില്ല. അപ്പോൾ ഒരു കോട്ട് ഇവിടെ വന്നപ്പോൾ തൂക്കിട്ടാർന്നു ഉണക്കാൻ വേണ്ടി. മഴയത്തെ വന്നായിരുന്നു ഇവിടെ. ആ സാധനം ഞാൻ നോക്കി കാറ്റടിച്ച് പറന്ന് ഇപ്പോൾ അവിടെ കിടക്കാറുന്നു. അപ്പോൾ അത് എടുത്തു വെച്ചു. ഇനി ബൈക്കിൻ്റെ അടുത്തേക്കൊന്ന് പോകണം, ബൈക്കൊന്ന് സ്റ്റാർട്ടാക്കി നോക്കണം. മഴയോ സ്നോയോ എന്തോ പെയ്തിട്ടുണ്ടെന്നില്ല ഇവിടെ. ഇവിടെ ഇപ്പം എന്താ പെയ്യണത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളിവിടെ. പിന്നെ കടയിലങ്ങനെ പോയിട്ടൊരു ചായ കുടിച്ചിട്ട് വരാൻ വെച്ചു. ഇന്ന് പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങാനുള്ള കുറച്ച് പരിപാടികളുണ്ട്. ബൈക്ക് അല്ല, ബൈക്കൊന്നല്ല, ബാഗൊന്ന് പാക്ക് ചെയ്യണം. ഇന്നലെ പുതിയ ബാഗ് മേടിച്ചില്ല, അപ്പോൾ പഴയ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പുതിയ ബാഗിലേക്ക് ആക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ അലക്കാനുണ്ട്, ഒരു 3-4-5 ഡ്രസ്സ് അലക്കാനുണ്ട്, അത് അലക്കണം, സോക്സ് അലക്കണം, അങ്ങനെ കുറച്ച് പരിപാടികൾ. അമ്മ ഇപ്പോൾ വീണാനാ. ഓ ഫോണിങ്ങനെ പിടിച്ച് പിടിച്ച് കൈ കാണിച്ചു. അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോൾ എന്തായാലും വൈകുന്നേരമാവും. അപ്പോൾ അത് കാരണം പുറത്തേക്ക് ഇറങ്ങണ്ട വെച്ചു, നാളെ എങ്ങനെ ഇറങ്ങാൻ വെച്ചു. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഓ മഞ്ഞിൽ ചോട്ടിട്ട് ഇപ്പോൾ വീണാനേ. ഇതൊക്കെ കണ്ടാ, ഇതൊക്കെ ആപ്പിൾ മരാട്ടാ. എന്തായാലും ബൈക്കിൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ. കൈ കാണിച്ചു ഫോണിങ്ങനെ പിടിച്ച് പിടിച്ച്. പെട്ടൂല കൂട്ടുകാരാ, വഴി മനസ്സിലാവുള്ളല്ലോ. താഴത്തേക്ക് ഇറങ്ങാനുള്ള വഴി കാണാനില്ല, ഫുള്ള് മഞ്ഞും മൂടിയൊക്കെ കണ്ട്. ഏത് വഴിക്ക് ഇറങ്ങി പോണ്ടാവോ എൻ്റെ മോനെ. ആകെ മുട്ട ടാസ്കാണല്ലോ. ആ ഇവിടെ ഇത് എവിടെയൊക്കെ ചവിട്ടിയാലേ തണ്ടലും കുത്തി വീഴും, അതാണ് കുഴപ്പം. കറക്റ്റ് വഴി കൂടെ ഇറങ്ങിയില്ലെങ്കിൽ ആടാ ഇങ്ങനെ മരക്കുറ്റിയൊക്കെ കൂട്ടിയിട്ടുണ്ടാവും. നമ്മള് ഈ മഞ്ഞൊക്കെ മൂടി കിടക്കുമ്പോ അതുമ്മ കയറി ചവിട്ടുമ്പോ കാലൊക്കെ നാശാവും, കാലൊക്കെ പൊളിയും ചിലപ്പോ. ഇതിപ്പോ ഇറങ്ങി പോകാനുള്ള വഴി മനസ്സിലാവുള്ള, ഏത് കൂടെ ഇറങ്ങി പോകണ്ടെന്ന് മനസ്സിലാവുള്ള. എൻ്റെ മോനെ ഒരു 1.5 മണിക്കൂർ ഈ തോട്ടത്തിൽ കിടന്ന് കറങ്ങി വഴി അറിയാണ്ട് ചുരുളിയിൽ പെട്ട പോലെ നിന്ന് കറങ്ങാറുന്നു. അങ്ങോട്ട് പോയി, അതിപ്പോ തിരിച്ചു വന്നു, പിന്നെ അങ്ങോട്ട് പോയി, അങ്ങോട്ട് തിരിച്ചു വന്നു. നടുക്കേ കൂടാർന്നു വഴി. ഞാൻ ആദ്യമായിട്ടാ താഴത്തേക്ക് ഒറ്റയ്ക്ക് ഇറങ്ങണേ. ഞാൻ മോളൊറ്റയ്ക്ക് കയറാറ് ചായ കൊണ്ട്. താഴത്തേക്ക് ഇറങ്ങുമ്പേ നന്ദു പച്ചാനുണ്ടാവും കൂടെ. ആളെനിട്ടിട്ടില്ല. അമ്പോ ഐസ് വെച്ച് റോഡ് ബ്ലോക്ക് ചെയ്ത കള്ള.
ആളെനിക്കിട്ടില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങിയതാ ബൈക്കിൻ്റെ അവസ്ഥ നോക്കാനും പിന്നെ ഇവിടുത്തെ ഒരു ചായക്കടയിൽ പോയിട്ടൊരു ചായ കുടിക്കാനും. എന്നിട്ടാ സെറ്റപ്പ്. ആ മുകളിൽ കാണുന്ന വീടുകളാണ്ടാ, എനിക്ക് തോന്നുന്നത് അതാണ് ലാസ്റ്റ് വില്ലേജ് എന്നാ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു വില്ലേജ് ഉണ്ട്, അതാണ് ലാസ്റ്റ് വില്ലേജ് എന്ന്. എനിക്ക് തോന്നുന്നത് അതാന്നാ. ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് പോയി നോക്കണോ, ഒരു ചായ കുടിച്ചിട്ട് വേണമെങ്കിൽ മുകളിലേക്ക് പോയി ഒന്ന് നോക്കാല്ലേ. ഞാൻ വന്നപ്പോൾ അങ്ങനേക്കൊന്നും പോയിട്ടില്ല. അവിടെയൊക്കെ ഓ ആ മലയുടെ മുകളിലൊക്കെ വീടുണ്ട്. ഒമ്പോ അതിന് മുകളിലേക്ക് കയറാൻ ജാതി രസമായിരിക്കുമല്ലോ. ക്യാമ്പ് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ അടിപൊളിയായിരിക്കും. സമ്മർ സീസൺ ആവട്ടെ, വരാം ഒന്നുകൂടി. എന്നിട്ട് ഈ മലകളിലൊക്കെ കയറി ഇറങ്ങി നടക്കാം. ഇതായിരിക്കണം ബൈക്ക്. ഓ മഴ പെയ്തുകൊണ്ട് ദേ കണ്ടാ വെള്ളം കണ്ടാ, മഴ പെയ്തു. സ്റ്റാർട്ട് ആവോ നോക്കട്ടെ. സ്റ്റാർട്ടാവും. ഓ ഇതൊക്കെ നനഞ്ഞു. സ്റ്റാർട്ടാവുമായിരിക്കും എന്ന് വിചാരിക്കാം. മഞ്ഞത്തിരുന്നവൻ മഴയത്തിരുന്നാൽ സ്റ്റാർട്ടാവാണ്ടിരിക്കും. എത്ര രണ്ട് പ്രാവശ്യം ഫുള്ള് മഞ്ഞിൽ മൂടിപ്പോയതവനെ, എന്നിട്ട് സ്റ്റാർട്ടായി. പിന്നെ മഴ. തണുപ്പുണ്ട് എന്നാൽ വെയിലുണ്ട്, രണ്ടും കൂടിയുള്ള കാലാവസ്ഥയാണ്. ഉറക്കം വേണ്ടി 8:30 വരെ കിടന്ന് ഉറങ്ങുന്നുണ്ട് ഇപ്പൊ. ആദ്യം 7:45 7:00 എനിട്ടിരുന്നതാ. ഇപ്പം 8:45 9 മണിയാവും എനിക്ക്. വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, സ്റ്റാർട്ടാവോ ഇല്ലയെന്നറിയണമല്ലോ അല്ലേ. പെട്രോൾ ഓൺ, സ്റ്റാർട്ട് ചെയ്യട്ടെ. അയ്യോ ഇപ്പൊ കാല് പോയേനെ. ഗിയറിലാണോ? ഡബിൾ സ്റ്റാൻഡിലാ. ഒരു മിനിറ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ. ഓഹോ ഒറ്റടിക്ക്, ഓ ഒറ്റടിക്ക് സ്റ്റാർട്ട്. പിന്നല്ല ഒരു മിസ്സിങ്. കാലത്തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പോണ വഴിയൊക്കെ കുറച്ച് ടാസ്കാട്ടോ, ഓഫ് റോഡാണ്. ഈ വഴിയല്ലടാ, ഈ വഴിയൊന്നും കുഴപ്പമില്ല. ഈ വഴിയൊക്കെ അത്യാവശ്യം ടാർ ചെയ്തതാ. ഇതൊക്കെ ഒലിച്ചു പോയതാ കഴിഞ്ഞ മഴയത്തെങ്ങാണ്ട്. ഈ കണ്ടാ ഇടിഞ്ഞ് കിടക്കണ്ടാ. ഇവിടെ മലയൊക്കെ എപ്പോഴും ഇടിയണേന്ന് പറയാൻ പറ്റില്ല. ഈ വഴിയൊക്കെ അത്യാവശ്യം നന്നാക്കിയിട്ടുണ്ട്. ഈ വഴി കഴിഞ്ഞിട്ടൊരു വഴിയിലേക്ക് ഇറങ്ങും, അതൊക്കെ മുട്ടൻ ഓഫ് റോഡാ. അതികൂടെ ഈ ബൊലോറക്കാർ വരുന്നേ, അവന്മാരെൻ്റെ അമ്മോ ഒരു ചിഹ്നം കുത്തി വരാ. അതികൂടെ നമ്മൾ മാറിയില്ലേ അവന്മാർ നമ്മളെ ഫ്രണ്ടിലിരുത്തിട്ട് പോകും. അതുപോലത്തെ പടം പടച്ചവരാ. മുകളിൽ മറ്റേ സംഭവമുണ്ട്, പാരാഗ്ലൈഡിങ്. അപ്പൊ അവിടേക്ക് ഗസ്റ്റുകളെ കൊണ്ട് പോണതായിരിക്കുള്ളൂ. അങ്ങനത്തെ സെറ്റപ്പ് ഇവിടെ. ഈ വഴിയിലൊക്കെ ഐസ് വീണേണ്ടി മാത്രമേ ടാസ്കുള്ളൂ. ബ്ലാക്ക് ഐസ് ഉണ്ടെങ്കിൽ വണ്ടി ഒറ്റ പോക്കാ പോകും. തെന്നി നോക്കി പോണം. ഞാൻ ഈ വഴിക്ക് ഈ ഒരു സ്പീഡിലാണ് പോകാറുള്ളൂ, പതുക്കെ. എന്തിനാ നമ്മൾ ധൃതി പിടിച്ചിട്ട് പോയിട്ട് അവിടെ മെഡൽ നിർത്തി വെച്ചല്ലോ. അതുകൊണ്ട് പതുക്കെ അടിപ്പാടിങ്ങനെ പോകും.
റോട്ടിലൊന്നും ഒറ്റ മനുഷ്യരില്ല. കണ്ടോ സ്ഥലം നോക്കി, എന്നിട്ട് ഭംഗിയുള്ള സ്ഥലം കാണാനായിട്ട്. ഇവിടുത്തെ വില്ലേജുകളൊക്കെ കാണാൻ ജാതി രസാ. സമ്മർ ടൈമിൽ മാറ്റണ ഇഷ്ടേ. സമ്മർ ടൈമിലാണ് ഇവിടുത്തെ ഭംഗിയായിട്ട് മനസ്സിലാവുള്ളൂ ശരിക്കും. പിന്നെ ഓരോ ക്ലൈമറ്റിലും ഓരോ ഭംഗിയുണ്ട്. ഇപ്പം മഞ്ഞിൻ്റെ സമയമാണ്. ഇപ്പൊ മഞ്ഞ് വീണ് കിടക്കുമ്പോൾ ഒരു ഭംഗി, അടുത്തത് പച്ചപ്പിൻ്റെ സമയമാണ്, അപ്പൊ അതിൻ്റെ ഒരു ഭംഗി. അങ്ങനെ സെറ്റപ്പാണ് ഇവിടെ. കണ്ടോ, ശാന്തമായൊരു സ്ഥലമാണ് ഇവിടെ. ഒറ്റ മനുഷ്യല്ലേ റോട്ടിൽ. താഴത്തേക്ക് ഇറങ്ങിയാലാ പിന്നെയും കുറച്ച് ആൾക്കാരെ കാണുള്ളൂ. ഇവിടുത്തെ റോട്ടിലൊന്നും ഒറ്റ മനുഷ്യനെ കാണില്ല. ശാന്തമായൊരിടം. ഇവിടെ വരാൻ കണ്ട ടാറിങ് റോഡുള്ളൂ. ഇത് കഴിഞ്ഞാൽ ടാറിങ് ഒന്നുമില്ല, ഓഫ് റോഡാ മൊത്തം. ഇത് ഇവിടുത്തെ നാടൻ പട്ടിയാട്ടാ, പഹാടി ഡോഗാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. മറ്റേ സംഭവമില്ലേ റോഡ് വീലർ, അതിന്റെ പോലെ ഇരിക്കണ ഇവിടുത്തെ പട്ടികള്. റോഡ് വീലറൊക്കെ ഉണ്ട്, റോഡ് വീലർ ഉണ്ട്. പിന്നെ മറ്റേ സംഭവം ഉണ്ടല്ലോ, ഓ അവൻ ജാതി കുറയാണല്ലോ. മറ്റേ ഡോഗ് ഉണ്ട്, ഹസ്കിയൊക്കെ ഉണ്ട്. ഹസ്കി, ജർമ്മൻ ഷിപ്പേഡ്. കണ്ട, ഇനി ഇവിടുന്ന് ഓഫ് റോഡായി. ഇനി ഇവിടെ നോക്കി പോയില്ലെങ്കിൽ നിലത്ത് കിടക്കും. അമ്പോ എന്റെ പൊന്നേ. പിന്നെ കാണാം. ഫോൺ കയ്യിൽ പിടിച്ച സീരാജി. അവിടെയൊക്കെ ഫോൺ കയ്യിൽ പിടിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ഫോണും പോവും വണ്ടിയും പോവും. ഇത് അടുത്ത ഓഫ് റോഡ് കാണാ. ഇങ്ങനത്തെ വഴി കൂടെയൊക്കെ കയറി വരണേ. ഇനി വഴി ഫുൾ ഓഫ് റോഡാണ്. ഈ വഴിയൊക്കെ ഒലിച്ചു പോയതാന്ന് പറഞ്ഞേ. ഇവിടെ ഒന്നും ടാർ ചെയ്തിട്ടില്ല, മുകളിൽ മാത്രമേ ടാർ ചെയ്തിട്ടുള്ളൂ. ഈ വളത്തൊക്കെ മറ്റവന്മാര് ഹോൺ പോലെ അടിക്കാണ്ട് കയറി വരും ബൊലോറക്കാർ. അവന്മാർക്ക് ട്രിപ്പ് വേണമല്ലോ, അതുകൊണ്ട് അവന്മാർ ജെറ്റ് ഇട്ട് വരാതെ കൂടെ. മുട്ട ടാസ്ക് വഴിയൊക്കെ. ചായക്കടയിലെത്തി. ചായ വന്നു, അടിപൊളി ചായ, പ്രത്യേക ടേസ്റ്റ്. ഇന്നേ വരെ കുടിക്കാത്തൊരു ചായ. അതേ പോണു ബൊലേറോ. ഉമ്മാര് ഭയങ്കര സീനാ, ഉമ്മാര് മെച്ചിലൊക്കെ തെറിപ്പിച്ചിട്ട് പോവും. കുറേ കാരണവന്മാരിന്ന് കഥ പറയണ്ട്. ഒരു പഴയ ഒരു ആംബിയൻസുള്ള കട, പണ്ടത്തെ ഒരു കട. ഈ കടയ്ക്കൊക്കെ എത്ര വർഷത്തെ പഴക്കമുണ്ടാവില്ല, നല്ല പഴക്കമുണ്ട് കട കണ്ടിട്ട്. എന്തായാലും ചായ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരു വെറൈറ്റി ടേസ്റ്റ്. എന്നാ അവരങ്ങനത്തെ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല. ഇഞ്ചിയല്ല, വേറെന്തോ ഒരു സാധനം ചേർത്തണ്ടേ അതില്. ഇനി പാലിൻ്റെ പ്രത്യേകതയാണെന്ന് അറിയില്ല കേട്ടോ. ചായ കുടിച്ചു, രണ്ട് ചായ കുടിച്ചു. പക്ഷേ അടിപൊളി ചായ. കടയുടെ ആംബിയൻസ് വേണമെങ്കിൽ കാട്ടിത്തരാം. അതെ കണ്ടാ പൊക്കത്തിന് കട ഇരിക്കണേ. പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയൊക്കെ ഫീൽ ചെയ്യണു. മരപ്പാലൊക്കെയാണ് ഇവിടുത്തെ പാലങ്ങള്, മരം കൊണ്ടുണ്ടാക്കിയ പാലം കണ്ടാ. ഇത് കണ്ടപ്പോ കയറിയതാ ഞാൻ. അങ്ങോട്ട് ടൗണിലേക്ക് പോകാൻ വെച്ചേ. താഴത്ത് ഹൈവേ ഉണ്ട്, കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ഹൈവേ എത്തും. അങ്ങോട്ട് പോകാൻ വെച്ചേ. പക്ഷേ ഈ ഒരു ആംബിയൻസ് കണ്ടപ്പോ നേരെ ഇങ്ങോട്ട് കയറി. അരുവിയൊക്കെ പോണടാ, ചെറിയ അരുവി. ഫോജൽ എന്നുള്ള സ്ഥലത്തിന് വരും, ഫോജൽ. ഇനി നേരെ അങ്ങോട്ടേക്ക് പോവാണ്, എവിടേക്ക്? ധാര വില്ലേജിലേക്ക് പോവാണ്, നമ്മൾ നിൽക്കുന്നിടത്തേക്ക് പോവാണ്. അവിടെ പോയി ഇനി അലക്കും കുളിയൊക്കെ നടത്തട്ടെ. കുറച്ച് നാളായി അലക്കിയിട്ട്.
കടയുടെ ആംബിയൻസ് ഒന്നുകൂടി കാട്ടിയാ വേണ്ട, പൊക്കത്തിന് കാട്ടിയിരിക്കണേ. ബൊലോറൊക്കെ വേണ്ടി ബൊലോ അതേ വന്നവന്മാര് പിട്ടത്തം വിട്ടവരാ. ഇതിപ്പോ ആളിറക്കിയിട്ട് വന്നതാട്ടാ, അടുത്ത ട്രിപ്പിന് പോണതാ. Planning ഒക്കെ പിന്നെയും തെറ്റി. ഞങ്ങൾ പത്തിരിക്കൂൾ വരെ പോവാണ്. പത്തിലി കുഹുൾ അങ്ങനെയാന്നാട്ടാ കറക്റ്റ് പേര്. അവിടേക്ക് പോവാണ്. വേറെ ഒന്നുമില്ല, ഇവിടെ ക്ലൈമറ്റ് മാറി, മഴയ്ക്കുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അലക്കിയിട്ടാ ഉണങ്ങി കിട്ടില്ല ഒന്നും. അപ്പോൾ അതുകൊണ്ട് അലക്കാൻ നിന്നില്ല. അപ്പോൾ എന്തായാലും മാർക്കറ്റിലേക്കൊന്ന് പോയിട്ട് വരാൻ വെച്ചു. കുറച്ച് സാധനങ്ങൾ മേടിക്കണം. മഴത്തുള്ളി വീണ് തുടങ്ങി തോന്നണേ. മഴ പെയ്തു തുടങ്ങി. പോണോ? വിട്ടുപോവോ?
പെടും പെടും.
ആ എൻ്റെ മേത്തേക്ക് തുള്ളികൾ വീണ് തുടങ്ങി.
നമുക്ക് വൈകിട്ടെ.
ആ വൈകിട്ട് ഇറങ്ങാം. അപ്പൊ പിന്നെ Planning മാറ്റി വൈകിട്ടത്തേക്കാക്കി. മഴ പെയ്തു തുടങ്ങി. എൻ്റെ പൊന്നേ. വാടാ കേറാ, കേറി വാടാ, മഴയത്ത് കാട്ട്.
നമുക്ക് വൈകിട്ടിവിടെ ഫോജിൽ പോയി വല്ലതും മേടിക്കാം അരി.
ആ ഓക്കെ.
അതിനകത്തിന് നല്ല അത്യാവശ്യം.
ആ എന്തായാലും തിരിച്ച് കയറാണ്. ഇന്ന് വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഇനി അവിടെ പോയി കുറച്ചു നേരം തീയിട്ടിട്ടേ ചൂട് കൊണ്ടിരിക്കാം. മഴ പെയ്ത് തുടങ്ങിട്ടാ. മഴ സ്നോവും കൂടെ പെയ്യണേ. മഞ്ഞ് പെയ്യുന്ന മുത്ത് പോലെ കാണാൻ പറ്റണ്ടാ? കാണാതെ അവിടെ കിടക്കണ്ട വെള്ള കുത്തു കുത്തു പോലെ തന്നെ മുത്ത് പോലെയാണ് മഞ്ഞ് പെയ്യണേ. ഇറങ്ങി കാണിക്കാതെ കയ്യിലേക്ക് കിട്ടില്ല. ഇപ്പൊ നിന്നൂട്ടാ, ഇപ്പൊ കുറഞ്ഞു. ഇപ്പൊ മഴ മാത്രമേ ഉള്ളൂ. തീയിട്ടേക്കാണ്. ആണാ തീയിട്ടേക്കാ, തീ കത്തണില്ല, പുകയണുള്ളൂ. എന്നിട്ട് ഞാനാദ്യമായിട്ടാ മുത്ത് പോലെ പെയ്യണാണ് മഞ്ഞ്. ഇന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ചേർന്നു, പോവാഞ്ഞത് ഭാഗ്യേച്ചാ. ഫുള്ള് ആ മലയൊക്കെ ആ മഞ്ഞ് മൂടിടാ. ഫുള്ള് മറ്റേ എന്തിനാ കോടമഞ്ഞാണ്. അവിടെ ഒന്നും കാണാനേ പറ്റുള്ള. അവിടെയൊക്കെ മല ഉള്ളതാ, ആ മല ഒന്നും കാണാനേ പറ്റുള്ള. അജാതി മഞ്ഞായി. ആ അതെ, പിന്നെ സ്നോ പെയ്ത് തുടങ്ങി. ഇടയ്ക്ക് പെയ്യും ഇടയ്ക്ക് നിൽക്കും, അങ്ങനത്തെ സെറ്റപ്പ്. അതേ കണ്ട മുത്ത് പോലെ പെയ്യണടാ. പക്ഷെ ക്യാമറയിൽ കറക്റ്റ് കാണാൻ പറ്റുള്ള. ഞാൻ വിചാരിക്കണ സാധനം നിങ്ങളോട് കാണിക്കാൻ പറ്റുള്ള. ശരിയാവും, എല്ലാവരും ദിവസം ശരിയാവും. നല്ല ക്യാമറ ഒക്കെ വരുമ്പോൾ എടുത്തെടുത്ത് ഞാൻ കാണിക്കാം, സൂം ചെയ്ത്. കണ്ടോ ഇവിടെ ഇപ്പോൾ ആ മല തെളിഞ്ഞു വരുന്നുട്ടാ. അവിടെയൊക്കെ സ്നോഫോളാണ്, അവിടെ സ്നോഫോളാണ്, ഇവിടെ സ്നോഫോളാണ്. അതാണ് ഞാൻ കോട കാണണേ. ഇവിടേക്ക് അങ്ങനെ സ്നോ ഇല്ല, ഇടയ്ക്ക് പെയ്യും ഇടയ്ക്ക് നിൽക്കും. മഴയും സ്നോവും കൂടിയാ പെയ്യണേ. ഇന്നെന്തായാലും ഇനി പുറത്തേക്ക് പോക്ക് നടക്കില്ല. നാളെ എങ്ങനെ ഇറങ്ങാം. ആ അതെ, സ്നോ പിന്നെയും പെയ്ത് തുടങ്ങി. കുറച്ചേരം നിൽക്കും, കുറച്ചേരം പെയ്യും, അങ്ങനത്തെ സെറ്റപ്പാ. ഇനി ഒരു കട്ടനൊക്കെ അടിച്ചിട്ട് സ്നോയും കണ്ട് തീയും കാഞ്ഞിരിക്കാം അങ്ങനെ വിചാരിച്ചാണ്. ഇനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും കയറി കാണാം. കണ്ടിഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെന്ന് ചെയ്യണ്ട. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ഇട്ട് പിന്നെ കാണാം. Okay, bye.